നമസ്കാരം. ബിഗ് ബോസ് സീസൺ സിക്സിലെ ഏറ്റവും മികച്ച മത്സരാർത്ഥികളിൽ ഒരാളായിരുന്നു അർജുൻ ശ്യാം ഗോപാൽ. അതിൻ്റെ സീസണിലെ ഫസ്റ്റ് റണ്ണറപ്പ് എന്ന നിലയിലും അർജുൻ വളരെയധികം പ്രേക്ഷക പ്രശംസ നേടിയെടുക്കുകയുണ്ടായി. തുടക്കം മുതൽ മികച്ച പെർഫോമൻസിലൂടെ വലിയ രീതിയിൽ ആരാധകരെ ഉണ്ടാക്കിയ ആൾ തന്നെയാണ് ബോഡി ബിൽഡറൊക്കെയായ ഈ അർജുൻ. എന്നാൽ അതിലൊക്കെ ഉപരി അദ്ദേഹം അവിടെ കാണിച്ച ഒരു ലവ് ട്രാക്കിലൂടെയാണ്, ശ്രീതു ആയിട്ടുണ്ടാക്കിയ ഒരു ലവ് ട്രാക്കിലൂടെയാണ് അദ്ദേഹം ഏറെ ശ്രദ്ധേയനായത്. അദ്ദേഹം ശ്രീതുവിനെ വിവാഹം കഴിക്കും എന്നൊക്കെയുള്ള വാർത്തകൾ വലിയ തോതിലുണ്ടായിരുന്നു. എന്നാൽ ബിഗ് ബോസിൽ നിന്നും പുറത്തിറങ്ങിയ ശേഷം ഇരുവരും ഒപ്പ ഒപ്പം അഭിനയിച്ച ചില വീഡിയോകൾ വലിയ തോതിൽ ഹിറ്റായി മാറുകയും ചെയ്തു. അതിനിടയിലായിരുന്നു അദ്ദേഹത്തെ ഒരു സിനിമയിലേക്ക് വേണ്ടി ജിത്തു ജോസഫ് വിളിക്കുന്നത്. ആ ഷോ നടക്കുന്നതിനിടയിൽ തന്നെ ജിത്തു ജോസഫ് അർജുൻ ശ്യാം ഗോപാലുമായിട്ട് ആ സിനിമയ്ക്ക് വേണ്ടി കൈകൊടുത്തു എന്നുള്ള വാർത്തകൾ എല്ലാവരും അറിഞ്ഞതാണ്. ആ സിനിമയാണ് ഇന്നിപ്പോൾ റിലീസ് ചെയ്തിരിക്കുന്ന മിറാഷ്. ആ മിറാഷിൽ വളരെ മികച്ച രീതിയിലുള്ള ഒരു റോളാണ് അർജുൻ ശ്യാം ഗോപാൽ കൈകാര്യം ചെയ്തിരിക്കുന്നത്. എന്നാൽ ഇപ്പോൾ വരുന്ന ഏറ്റവും സവിശേഷമായ വാർത്ത, താൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ ആ ഷോ നടക്കുന്ന സമയത്ത് ഒക്കെ വലിയ തോതിൽ ആഗ്രഹിച്ച ഒരു കാര്യം സ്വന്തമാക്കി എന്നുള്ളതാണ്. അത് മറ്റൊന്നുമല്ല, താൻ ഏറെ ആഗ്രഹിച്ച ഒരു കാറാണ് ഇപ്പോൾ സ്വന്തമാക്കിയിരിക്കുന്നത് എന്ന വാർത്തകളാണ് ഒരു അഭിമുഖത്തിലൂടെ അർജുൻ ശ്യാം ഗോപാൽ പങ്കുവച്ചിരിക്കുന്നത്. ഹുണ്ടായിയുടെ ഏറ്റവും പുതിയ ഒരു വേർഷനിലുള്ള കാറാണ് അർജുൻ ശ്യാം ഗോപാൽ സ്വന്തമാക്കിയിരിക്കുന്നത്. എന്നാൽ ഇത്ര നാളും അർജുൻ എവിടെയായിരുന്നു എന്ന ചോദ്യത്തിന് അദ്ദേഹം മറുപടി പറയുന്നില്ല. വിവാഹിതനായോ അല്ലെങ്കിൽ വിവാഹ ഈ വിവാഹം നടക്കുമോ, ഈ പെൺകുട്ടിയെ തന്നെയാണോ വിവാഹം കഴിക്കുക, അതായത് ശ്രീതുവിനെ തന്നെയാണോ വിവാഹം കഴിക്കുക എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ ആരാധകർ ചോദിക്കുന്നുണ്ടെങ്കിലും അതിന് കൃത്യമായ ഉത്തരം പറയാൻ ഇപ്പോഴും അർജുൻ തയ്യാറാകുന്നില്ല. വരട്ടെ, സമയമുണ്ടല്ലോ എന്ന് പറഞ്ഞ് ഒഴിവാവുകയായിരുന്നു. മാത്രവുമല്ല, താൻ ഏറെ ആഗ്രഹിച്ച രണ്ട് കാര്യങ്ങൾ ബിഗ് ബോസ് സീസണിൽ നിന്ന് ഇറങ്ങിയ ശേഷം തനിക്ക് നടന്നു എന്നുകൂടി അർജുൻ ശ്യാം ഗോപാൽ പങ്കുവയ്ക്കുന്നുണ്ട്. അതിലൊന്ന് ജിത്തു ജോസഫ് എന്ന ജിത്തു ജോസഫിനെ പോലെ വളരെ പ്രഗത്ഭനായ ഒരു സംവിധായകൻ്റെ മേൽനോട്ടത്തിൽ ചെയ്യുന്ന ഒരു സിനിമയുടെ പ്രധാന ഭാഗമായി താൻ രംഗത്തെത്തിയിരിക്കുന്നു. വലിയ മികച്ച പ്രതികരണങ്ങളാണ് അതിനിപ്പോൾ ലഭിക്കുന്നത് എന്നത് ഒരു കാര്യം. മറ്റൊന്ന്, താൻ ഏറെ മോഹിച്ച ഒരു കാർ താൻ സ്വന്തമാക്കി എന്നുള്ളതാണ്. ഇനിയും സ്വന്തമാക്കാൻ പല കാര്യങ്ങളും ഉണ്ട് എന്ന ഒരു കാര്യം കൂടിയാണ് അർജുൻ ശ്യാം ഗോപാൽ ഇപ്പോൾ പങ്കുവയ്ക്കുന്നത്. അതിൽ ശ്രീതുവും കൂടി പെടുമോ എന്നുള്ളതാണ് ഇപ്പോൾ പ്രേക്ഷകർ ചോദിക്കുന്നത്.